എന്റെ ജീവിതം വെച്ച് കളിക്കരുത് നടി രംഭ. ഭർത്താവിന്റെ അവസ്ഥ ഇതാണ്. നല്ല നിലയിലായിരുന്നു അഭിനയം. സർഗം എന്ന ചിത്രത്തിലൂടെ ഒന്നുമറിയാത്ത എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയായി സിനിമയിലേക്ക്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പ്ലാസ്റ്റിക് സർജറിയിലൂടെ സൗന്ദര്യം വർദ്ധിപ്പിച്ച് തെന്നിന്ത്യയിലെ മാദക തിടമ്പായി. ഇടയ്ക്ക് മലയാളത്തിൽ അഭിനയിക്കാൻ അതിഥിയായി എത്തുന്നത് മാത്രം കേരളവുമായുള്ള ബന്ധം. ശേഷമെല്ലാം തമിഴ്നാട്ടിൽ. അവിടെ കത്തിത്തിളങ്ങി. തമിഴിൽ നിന്ന് ഹിന്ദി, തെലുങ്ക്, കന്നഡ എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. നല്ല സമയത്ത് തന്നെ ബിസിനസ്സുകാരനായ ഭർത്താവെത്തി. അഭിനയം നിർത്തി വീട്ടമ്മയായി. രണ്ട് കുട്ടികളുടെ അമ്മയായി. ഭർത്താവുമായി അടിച്ചു പിരിഞ്ഞു. വിവാഹമോചനവും കുട്ടികളുടെ ജീവിതച്ചെലവും വേണമെന്ന് പറഞ്ഞു. ഭർത്താവ് വഴങ്ങിയില്ല. ഒന്നും നടക്കില്ലെന്ന് കണ്ടപ്പോൾ ഞങ്ങളെ വേർപിരിക്കരുതെന്ന് കോടതിയിൽ പോയി പറഞ്ഞു. ഇപ്പോഴിതാ വീണ്ടും പറയുന്നു. ബിസിനസ് ആവശ്യാർത്ഥം ഭർത്താവ് ഹൈദരാബാദിലാണ്. ഞങ്ങൾ വേർപിരിഞ്ഞെന്നുള്ളത് മാധ്യമ സൃഷ്ടിയാണ്. അഭിനയത്തിൽ സജീവമാകാനാണ് ഞാനും മക്കളും ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയത്. ആരു പറഞ്ഞു ഭർത്താവിനെ ഒഴിവാക്കണമെന്ന്? ഭർത്താവും വേണം, സിനിമയും വേണം, കൂടെ കുറെ പണവും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.